ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ മക്രോണിന്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിനായിട്ട് ആദ്യം തന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചെറിയ പീസായിട്ട് ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പൊട്ടാറ്റോയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ എടുത്ത സെയിം അളവിൽ തന്നെ പൊട്ടാറ്റോ ക്യൂബായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിലോട്ട് മസാല പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരിയും ചില്ലിയും ചേർത്ത് കുറച്ച് വിനാഗിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി നമുക്ക് മക്രോണി വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചെടുത്തിട്ട് നമ്മുടെ മക്രോണി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മക്രോണി കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇതിങ്ങനെ തിങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റിയെടുക്കുക. അപ്പോൾ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ എന്തായാലും മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ കട്ട പിടിച്ച പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ നമ്മുടെ ചിക്കനും പൊട്ടാറ്റോ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കടായിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിലോട്ട് നമ്മുടെ ചിക്കനും പൊട്ടാറ്റോ ഒക്കെ ചേർത്തെടുത്ത് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ചിക്കനും പൊട്ടാറ്റോ കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ക്യാപ്സിക്കം കുക്കാക്കി എടുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു പാനിൽ നിന്ന് നമ്മുടെ ചിക്കനും പൊട്ടാറ്റോയും ക്യാപ്സിക്കം ഒന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ക്രിസ്പി ആയി കിട്ടുമൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ചിക്കനൊക്കെ വേവുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു പൊട്ടാറ്റോയും കൂടി വെന്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പൊട്ടാറ്റോയും കൂടി നന്നായിട്ട് വേവിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതിൽ നിന്നും കോരി മാറ്റാം. നമ്മൾ ഈ ഒരു ചിക്കന്റെ കൂടെ പൊട്ടാറ്റോ ഒക്കെ മസാല പുരട്ടി എടുത്തതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പാനിൽ നിന്നും ചിക്കനും പൊട്ടാറ്റോ ഒക്കെ കോരി മാറ്റിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ട്. ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് മീഡിയം സൈസിലുള്ള ഒരു നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പുടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. സവാളൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ നമുക്ക് ഇതിലോട്ട് മസാല പൗഡേഴ്സ് ആയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മസാല പൗഡേഴ്സിന്റെ പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി മൂന്ന് വലിയ തക്കാളിയാണ് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു തക്കാളിന്റെ പച്ച ചവല്ലേ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഈ ഒരു ചോപ്പ് ചെയ്തിട്ടുള്ള മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം ഈ ഒരു തക്കാളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് നന്നായിട്ട് കുക്കായിട്ട് ഈ ഒരു വെള്ളം വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ചെറുതായിട്ടൊന്ന് കുറുകി വന്ന് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു പീസ് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മക്രോണീന്റെ റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഇല്ലേ, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മക്രോണി ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് മൊത്തത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടാണുള്ളത്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, എങ്കിലേ നമ്മുടെ മക്രോണിന്റെ എല്ലാ ഭാഗത്തും നമ്മുടെ മസാലയൊക്കെ എത്തിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ഒരു ബാച്ച് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളതുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കാണുമ്പോൾ വേവ് കൂടിയിട്ടുണ്ട് തോന്നുമെങ്കിലും വേവ് കൂടിയിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം ഒഴിക്കാത്തതിന്റെ പ്രശ്നമാണ് ആ ഒരു ഒട്ടിപ്പിടിക്കൽ. അപ്പോൾ അതാ നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ചധികം മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മക്രോണി തന്നെയാണ്. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം.